കോതമംഗലം പല്ലാരിമംഗലത്ത് പുരയിടത്തിലെ മതിലിനുള്ളിൽ അകപ്പെട്ട കൂറ്റൻ മൂർഖൻ പാമ്പിനെ രക്ഷപ്പെടുത്തി.
പല്ലാരിമംഗലം സ്വദേശി മുകളിൽ സലീം എന്നയാളുടെ വീടിനോട് ചേർന്നുള്ള ഷെഡിലാണ് ആദ്യം പാമ്പിനെ കണ്ടത്. തുടർന്ന് പാമ്പ് വീടിന്റെ ചുറ്റുമതിലിലെ കരിങ്കൽക്കെട്ടിൽ ഒളിക്കുകയായിരുന്നു. വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പ്രശസ്ത പാമ്പ് പിടുത്ത വിദഗ്ധൻ മാർട്ടിൻ മെയ്ക്കാമാലി സ്ഥലത്തെത്തി കരിങ്കൽക്കെട്ട് പൊളിച്ച് അതിസാഹസികമായാണ് മൂർഖനെ പിടികൂടിയത്. പിടികൂടിയ പാമ്പിനെ കോതമംഗലം ആർ ആർ ടിക്കും കൈമാറി. പാമ്പിനെ പിടികൂടാൻ കഴിഞ്ഞതിൽ സന്തോഷവും നന്ദിയുമുണ്ടെന്ന് വീട്ടുടമ സലീം പറഞ്ഞു.
സാവകാശം പോകുന്ന പാമ്പിനെ കണ്ട് ഞാനതിനെ പിന്തുടർന്നപ്പോൾ അത് മൂർഖനാണെന്ന് മനസ്സിലായി. പിന്നീടത് ഒരു മാളത്തിൽ കയറി ഒളിച്ചു. ആ സമയത്താണ് ഞാൻ പാമ്പ് പിടിക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ടത്. അവസാനം മാർട്ടിൻ എന്ന സുഹൃത്ത് ഇവിടെ വരികയും വിദഗ്ധമായ രീതിയിൽ അതിനെ പിടിക്കുകയും ചെയ്തു.
ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തു നിന്നാണ് മൂർഖൻ പാമ്പിനെ പിടികൂടിയതെന്ന് മാർട്ടിൻ പറഞ്ഞു.
ഇത് വളരെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. ഇത്രയും വലിയൊരു പാമ്പ് ഇത്രയും കാലം ആരുടെയും കണ്ണിൽപ്പെടാതെ ഇതെങ്ങനെ നടന്നു എന്നുള്ളത് വളരെ അതിശയമാണ്. കാരണം അസാമാന്യ വലിപ്പമുണ്ട് മൂർഖനാണെങ്കിലും. പെൺപാമ്പാണ്. വയറ് നിറച്ച് മുട്ടയുണ്ടായിരുന്നു. മുട്ട മൊത്തം റിലീസ് ചെയ്തിട്ട് അധികമായിട്ടില്ല. അതിനുശേഷം പാമ്പിന് ഫുഡ് എടുക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് പാമ്പ് അല്പം ക്ഷീണിതനാണ്.
News desk K C V news.